യോശുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലൂടെ ഈ ഗ്രന്ഥം പഠിക്കാം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ഇസ്രയേൽ കനാനിൽ കീഴടക്കിയ ആദ്യത്തെ നഗരമായ യെരിഹോവിന്റെ പതനം ഈ അധ്യായം വിവരിക്കുന്നു. വളരെ അസാധാരണമായ ദൈവിക ഇടപെടലിലൂടെ യോശുവയുടെ നേതൃത്വത്തിൽ ജനം യെരിഹോ കൈയടക്കി അതിനെയും അതിന്റെ നിവാസികളെയും നശിപ്പിച്ചു. എന്നാൽ ഇസ്രയേൽ ഒറ്റുകാരെ സംരക്ഷിച്ച രാഹാബ് എന്ന വേശ്യയെയും അവളുടെ കുടുംബത്തെയും യോശുവ രക്ഷിക്കുന്നു. പട്ടണത്തിന്റെ അന്തിമമായ നാശം ഉറപ്പിച്ച് അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം: യെരിഹോ പട്ടണം ആര് നിമിത്തം അടച്ച് ഉറപ്പാക്കി? ഉത്തരം: ഇസ്രയേൽ മക്കളുടെ നിമിത്തം. 6-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോ പട്ടണം അടച്ച് ഉറപ്പാക്കിയത് ഏതു വിധം ആയിരുന്നു? ഉത്തരം: ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല. 6-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: അടച്ചു ഉറപ്പാക്കിയ യെരിഹോ പട്ടണത്തെക്കുറിച്ച് യോശുവയ്ക്ക് യഹോവ നൽകിയ ഉറപ്പ് എന്തായിരുന്നു? ഉത്തരം: നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. 6-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: നിന്റെ കയ്യിൽ ഏൽപ്പിക്കും എന്ന് യഹോവ യോശുവയോട് പറഞ്ഞ 3 കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഉത്തരം: യെരിഹോവിനെയും അതിന്റെ രാജാവ്, യുദ്ധവീരന്മാർ എന്നിവരെയും. 6-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾ പട്ടണത്തെ ആദ്യത്തെ 6 ദിവസം എത്ര പ്രാവശ്യം ചുറ്റി നടക്കുവാൻ കൽപ്പിച്ചു? ഉത്തരം: ഒരു പ്രാവശ്യം. 6-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: പട്ടണം ചുറ്റി നടക്കുമ്പോൾ നിയമപ്പെട്ടകത്തിന് തൊട്ടു മുമ്പിൽ നടക്കുവാൻ നിയോഗിക്കപ്പെട്ടവർ ആര്? അവർ എത്ര പേർ? ഉത്തരം: പുരോഹിതന്മാർ, അവർ 7 പേർ. 6-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: പെട്ടകത്തിന് മുമ്പിൽ പുരോഹിതന്മാർ എന്ത് പിടിച്ചുകൊണ്ട് പട്ടണത്തെ ചുറ്റി നടക്കുവാൻ കൽപ്പിച്ചു? ഉത്തരം: ആട്ടിൻ കൊമ്പുകൊണ്ടുള്ള കാഹളം. 6-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾ 7-ാം ദിവസം എത്ര പ്രാവശ്യം കാഹളം ഊതുവാൻ കൽപ്പിച്ചു? ഉത്തരം: 7 പ്രാവശ്യം. 6-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: ആകെ എത്ര ദിവസം ഇസ്രായേൽ മക്കൾ പട്ടണത്തെ ചുറ്റി നടക്കുവാൻ യഹോവ കൽപ്പിച്ചു? ഉത്തരം: 7 ദിവസം. 6-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: 7-ാം ദിവസം ഇസ്രായേൽ മക്കൾ എത്ര പ്രാവശ്യം പട്ടണത്തെ ചുറ്റി നടക്കുവാൻ യഹോവ കൽപ്പിച്ചു? ഉത്തരം: 7 പ്രാവശ്യം. 6-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: ആകെ എത്ര പ്രാവശ്യം ഇസ്രായേൽ മക്കൾ പട്ടണം ചുറ്റി നടക്കുവാൻ കൽപ്പിച്ചു?
ഉത്തരം 13 പ്രാവശ്യം. 6-ാം അധ്യായം 4-ാമത്തെ വാക്യം. ആദ്യത്തെ 6 ദിവസം 6 പ്രാവശ്യവും 7-ാം ദിവസം 7 പ്രാവശ്യവും. ചോദ്യം: ഇസ്രായേൽ മക്കൾ ആർപ്പിടുമ്പോൾ എന്ത് സംഭവിക്കും എന്നാണ് യഹോവ യോശുവയെ അറിയിച്ചത്? ഉത്തരം: പട്ടണ മതിൽ വീഴും. 6-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: ജനമൊക്കെയും ഉച്ചത്തിൽ ആർപ്പിടുന്നതിന് അവർക്ക് നൽകപ്പെട്ട അടയാളങ്ങൾ എന്തെല്ലാം? ഉത്തരം: ആട്ടിൻ കൊമ്പ് നീട്ടി ഊതുന്നതും കാഹളനാദവും. 6-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോ പട്ടണം ചുറ്റി നടക്കുവാനുള്ള യഹോവയുടെ നിർദ്ദേശപ്രകാരം യോശുവ ആദ്യം നിയോഗിച്ചത് ആരെ? ഉത്തരം: പുരോഹിതന്മാരെ. 6-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: എത്ര സംഘങ്ങളായി ജനത്തെ യെരിഹോ പട്ടണത്തിന്റെ വീഴ്ചയ്ക്കായി ക്രമീകരിച്ചു? അവർ ആരെല്ലാം? ഉത്തരം: 4 സംഘങ്ങളായി. അവർ: 1. നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ, 2. കാഹളം ഊതുന്ന പുരോഹിതന്മാർ, 3. ആയുധപാണികൾ, 4. ഇസ്രയേൽ ജനം. 6-ാം അധ്യായം 6, 7 വാക്യങ്ങൾ. ചോദ്യം: പട്ടണം ചുറ്റി നടക്കുവാനുള്ള പുരോഹിതന്മാർക്ക് നൽകിയ ചുമതലകൾ എന്തെല്ലാം? ഉത്തരം: നിയമപ്പെട്ടകം എടുക്കുക, കാഹളം പിടിച്ചുകൊണ്ട് പെട്ടകത്തിന് മുമ്പിൽ നടക്കുക. 6-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: പട്ടണത്തെ ചുറ്റി നടക്കുവാനുള്ള ഇസ്രയേൽ നിരയുടെ ക്രമം എന്തായിരുന്നു? ഉത്തരം: ഏറ്റവും മുന്നിൽ ആയുധപാണികൾ, രണ്ടാമത് കാഹളം പിടിച്ച് 7 പുരോഹിതന്മാർ, മൂന്നാമതായി നിയമപ്പെട്ടകം ചുമക്കുന്ന 7 പുരോഹിതന്മാർ, ഏറ്റവും ഒടുവിൽ ജനം. 6-ാം അധ്യായം 9, 13 വാക്യങ്ങൾ. ചോദ്യം: ആദ്യത്തെ 6 ദിവസങ്ങളിൽ ജനം ആർപ്പിടുന്നത് സംബന്ധിച്ച് യോശുവ നൽകിയ 3 നിർദ്ദേശങ്ങൾ എന്തായിരുന്നു? ഉത്തരം: 1. ആർപ്പിടുവീൻ എന്ന് കൽപ്പിക്കുന്ന നാൾ വരെ ആർപ്പിടരുത്. 2. ഒച്ച കേൾപ്പിക്കരുത്. 3. വായിൽ നിന്ന് ഒരു വാക്കും പുറപ്പെടുകയും അരുത്. 6-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: പുരോഹിതന്മാർ ഏതെല്ലാം ദിവസം കാഹളം ഊതി? ഉത്തരം: 7 ദിവസവും. 6-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: 7-ാം ദിവസം ജനം പട്ടണത്തെ ചുറ്റുവാൻ ആരംഭിച്ചത് എപ്പോൾ? ഉത്തരം: അതികാലത്തെ അരുണോദയത്തിങ്കൽ. 6-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ പറഞ്ഞതുപോലെ ജനം ആർപ്പിട്ടത് എപ്പോൾ ആയിരുന്നു?
ഉത്തരം: ഏഴാം ദിവസം 7 പ്രാവശ്യം കാഹളം ഊതിയതിനു ശേഷം. 6-ാം അധ്യായം 16, 20 വാക്യങ്ങൾ. ചോദ്യം: ഏഴാമത്തെ കാഹളം ഊതിയതിനു ശേഷം യോശുവ ജനങ്ങളോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: ആർപ്പിടുവിൻ, യഹോവ പട്ടണം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. 6-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: ഏഴാം കാഹളത്തിന് മുമ്പ് യോശുവ ജനത്തിന് നൽകിയ ഉപദേശം രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏത്? ഉത്തരം: യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: ഏഴാം കാഹളത്തിന് മുമ്പ് ജനം ആർപ്പിടുവാൻ ഉള്ള സന്ദേശത്തിൽ യെരിഹോ പട്ടണത്തെക്കുറിച്ചുള്ള യോശുവയുടെ പരാമർശം എന്തായിരുന്നു? പട്ടണത്തെക്കുറിച്ചുള്ള പരാമർശം. ഉത്തരം: യഹോവയ്ക്ക് ശപഥാർപ്പിതം. 6-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോ പട്ടണത്തിൽ ഉള്ള ആരുടെ ജീവനെ സംരക്ഷിക്കുന്നതിനാണ് യോശുവ ജനത്തോട് പറഞ്ഞത്? ഉത്തരം: രാഹാബ് എന്ന വേശ്യയെയും അവളോടുകൂടെ വീട്ടിലുള്ള എല്ലാവരെയും. 6-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: രാഹാബിന്റെയും അവളുടെ വീട്ടിലുള്ളവരുടെയും ജീവനെ സംരക്ഷിക്കുന്നതിന്റെ കാരണമായി യോശുവ പറയുന്നത് എന്ത്? ഉത്തരം: യെരിഹോവിനെ ഒറ്റുനോക്കുവാൻ അയച്ച ദൂതന്മാരെ ഒളിപ്പിച്ചതിനാൽ. 6-ാം അധ്യായം 17, 25 വാക്യങ്ങൾ. ചോദ്യം: യെരിഹോ പട്ടണം പിടിക്കുമ്പോൾ ജനം ശപഥം ചെയ്തത് എന്തിനായിരുന്നു? ഉത്തരം: ശപഥാർപ്പിതമായ വസ്തുവൊന്നും തൊടാതിരിപ്പാൻ. 6-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: ശപഥാർപ്പിതത്തിൽ വല്ലതും എടുത്താൽ ഇസ്രയേൽ പാളയത്തിന് ഉണ്ടാകാവുന്ന വിപത്ത് എന്തായിരിക്കും? ഉത്തരം: ശാപവും അനർത്ഥവും. 6-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോ പട്ടണത്തിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ യഹോവയുടെ ഭണ്ഡാരത്തിൽ ചേരേണം എന്ന് നിർദ്ദേശിച്ചു? ഉത്തരം: വെള്ളി, പൊന്ന് കൂടാതെ ഇരുമ്പ്, ചെമ്പ് പാത്രങ്ങളും. 6-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോ മതിൽ തകർന്നു വീണത് എങ്ങനെ? ഉത്തരം: ജനം കാഹളനാദം കേട്ട് അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ. 6-ാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോ മതിൽ വീണപ്പോൾ ഇസ്രായേൽ ജനം എന്തു ചെയ്തു?
ഉത്തരം, പട്ടണത്തിലേക്ക് കടന്ന് പട്ടണം പിടിച്ചു. 6-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: രാഹാബിനെയും അവളുടെ വീട്ടുകാരെയും രക്ഷിക്കുവാൻ യോശുവ നിർദ്ദേശിച്ചത് ആരോടായിരുന്നു? ഉത്തരം, യെരിഹോവിനെ ഒറ്റുനോക്കിയ രണ്ട് പുരുഷന്മാരോട്. 6-ാം അധ്യായം 22-ാമത്തെ വാക്യം. ചോദ്യം: രാഹാബിനെയും എല്ലാ ചാർച്ചക്കാരെയും യെരിഹോവിൽ നിന്ന് രക്ഷിച്ച് അവരെ എവിടെ പാർപ്പിച്ചു? ഉത്തരം, ഇസ്രായേൽ പാളയത്തിന് പുറത്ത്. 6-ാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: രാഹാബിനെയും എല്ലാ ചാർച്ചക്കാരെയും ഇസ്രായേൽ പാളയത്തിന് പുറത്ത് പാർപ്പിച്ച് രക്ഷിച്ചത് ആരായിരുന്നു? ഉത്തരം, ഒറ്റുകാരായ രണ്ട് പുരുഷന്മാർ. 6-ാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: ഒറ്റുകാരായ രണ്ട് പുരുഷന്മാരുടെ പ്രായത്തെക്കുറിച്ചുള്ള പരാമർശം എന്ത്? ഉത്തരം, യൗവനക്കാർ. 6-ാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേൽ യെരിഹോ പട്ടണത്തെ എങ്ങനെ നശിപ്പിച്ചു? ഉത്തരം, തീ വെച്ച് ചുട്ടുകളഞ്ഞു. 6-ാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോ പട്ടണത്തിൽ നിന്നും രാഹാബിനോടൊപ്പം യോശുവ ആരുടെയെല്ലാം ജീവനെ രക്ഷിച്ചു? ഉത്തരം, പിതൃഭവനത്തെയും അവൾക്കുള്ള സകലത്തെയും. 6-ാം അധ്യായം 25-ാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ മുമ്പാകെ ശപിക്കപ്പെട്ടവൻ എന്ന് യോശുവ പറഞ്ഞത് ആരെക്കുറിച്ച്? ഉത്തരം, തീവച്ച് ചുട്ടുകളഞ്ഞ യെരിഹോ പട്ടണത്തെ പണിയുവാൻ തുനിയുന്ന മനുഷ്യനെ കുറിച്ച്. 6-ാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ നശിപ്പിച്ച യെരിഹോ പട്ടണത്തിന് അടിസ്ഥാനം ഇടുന്നവന് എന്ത് സംഭവിക്കും? ഉത്തരം, അടിസ്ഥാനമിടുമ്പോൾ അവന്റെ മൂത്ത മകൻ നഷ്ടമാകും. 6-ാം അധ്യായം 26-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ നശിപ്പിച്ച യെരിഹോ പട്ടണത്തിന്റെ കതക് തൊടുക്കുന്നവന് എന്ത് സംഭവിക്കും? ഉത്തരം, കതക് തൊടുക്കുമ്പോൾ അവന്റെ ഇളയ മകൻ നഷ്ടമാകും. 6-ാം അധ്യായം 26-ാമത്തെ വാക്യം. ചോദ്യം: യെരിഹോ പട്ടണത്തിന്റെ നാശത്തിന് ശേഷം യഹോവ യോശുവയെ ഉയർത്തിയത് എങ്ങനെ? ഉത്തരം, യോശുവയുടെ കീർത്തി ദേശത്ത് എല്ലായിടവും പരന്നു. ഒടുവിലത്തെ ചോദ്യം: യെരിഹോ പട്ടണത്തെ ചുറ്റി നടക്കുന്ന ജനത്തിന് തൊട്ടു മുന്നിൽ സഞ്ചരിച്ചവർ ആരായിരുന്നു? ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.